ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകളും രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നു. പക്ഷേ ആ ബോംബും ആ ഹൈഡ്രജൻ ബോംബും ചീറ്റിപ്പോയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് പപ്പു പൊട്ടൻ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് പലരും പറയുന്നത്. അവർ അതിന് മുമ്പോട്ട് വയ്ക്കുന്ന വാദം എന്ന് പറയുന്നത്, ഈ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ടിട്ട് ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചല്ലോ, അതിൽ സ്വീറ്റി എന്ന് പറയുന്ന ഏതൊരു സ്ത്രീ വന്നു, ഞാൻ തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പല ആളുകളും രംഗത്ത് വന്നിരിക്കുന്നു. ഇതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ വാദമെല്ലാം പൊളിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ?
അല്ല, ഇത് പറയുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ലല്ലോ, പറയുന്നത് ബി ജെ പി ആണ്. യഥാർത്ഥത്തിൽ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംശയത്തിലാഴ്ത്തേണ്ടത്. ഇരുപത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന വോട്ടുകളിൽ ക്രമക്കേടുണ്ട് എന്നുള്ളതാണ് ഏതാണ്ട് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനിടയിൽ കൃത്യമായി ഓരോന്നും സ്പെസിഫിക്കലി വെരിഫൈ ചെയ്തിട്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ പറഞ്ഞിട്ടുള്ളതിൽ രണ്ട് മൂന്ന് പേര് വോട്ട് ചെയ്തു, ഹഹ രാഹുൽ ഗാന്ധി ഇതാ പൊളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്ര അസംബന്ധമാണ് എന്നുള്ളതാണ്. ഞാൻ തിരിച്ചു താങ്കളോട് ചോദിക്കുന്നു, ഈ ഇരുപത്തിരണ്ട് ഫോട്ടോസ് എങ്ങനെ വന്നു? അതിന് ഉത്തരമുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇരുപത്തിരണ്ട് ഫോട്ടോസ്, അതായത് ഫോട്ടോ ഒരെണ്ണം പോലും ഒരേപോലെയുള്ള ഫോട്ടോ വന്നാൽ അത് കണ്ടുപിടിക്കാൻ കഴിയുന്ന സോഫ്റ്റ്വെയർ ഇവരുടെ കയ്യിലുണ്ട്.
സോഫ്റ്റ്വെയർ
അപ്പോൾ ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അതെന്തിനാണ് ഇവരെ ഉപയോഗിക്കാത്തത്? ചോദ്യത്തിന് മറുപടിയാണ്.
രണ്ട് വർഷമായി ഉപയോഗിക്കുന്നില്ല.
രണ്ട് വർഷമായി അത് ഉപയോഗിക്കുന്നില്ല. അതിന് മറുപടി പറയൂ. എന്താ മറുപടി ഇല്ലാത്തത്? പിന്നെ ഇത്
അല്ല, ഈ ഫേക്ക്, ഈ ബ്ലർഡ് ആയിട്ടുള്ള ഫോട്ടോസ് എങ്ങനെ വന്നു?
ബ്ലർഡ് ആയിട്ടുള്ള ഫോട്ടോസ് എങ്ങനെ വന്നു? ഇനി അത് പോട്ടെ, ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ട് ഇപ്പം കഴിഞ്ഞ തവണ no theft here, these names Rahul Gandhi flagged have void with valid addresses and I D cards എന്ന് വന്നിട്ടൊരു ലേഖനം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നു. അതാണ് ഇതിൻ്റെ എല്ലാത്തിനും തുടക്കമിട്ടത്. ആ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന ലേഖനം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇന്ത്യൻ എക്സ്പ്രസ് അങ്ങനെ ഒരു ബയസ്ഡായി ചെയ്തതായിരിക്കുള്ളൂന്നില്ല. അതിൽ പറഞ്ഞൊരു കാര്യം, അഞ്ഞൂറ്റൊന്ന് വീടുകൾ, അഞ്ഞൂറ്റൊന്ന് വോട്ടുകൾ പറഞ്ഞ വീടുകൾ, അതുപോലെ നൂറ്റി ഇരുപത് വോട്ടുകൾ പറഞ്ഞ വീടുകൾ, ഇവിടെയൊക്കെ അവർ ചെന്നിരുന്നു.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ അത്രത്തോളം ആളുകൾ താ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കാലങ്ങളായിട്ട് അവിടെ അവിടെ
ഇനി നമ്മുടെ തന്നെ മലയാളം യൂട്യൂബിലിരുന്ന് ഒരു പ്രായമുള്ള ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം ഇരുന്ന് വളരെ ചിരിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട്, കാരണം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുള്ള ഒരു സ്ത്രീ, അവർക്ക് സ്ഥിരമായിട്ട് അങ്ങനെ വോട്ടുള്ളതാണ്. എന്നിട്ട് അവരെ കാണുമ്പോൾ എല്ലാവരും ചിരിക്കാറുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടല്ലേ ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വന്ന് വോട്ട് ചെയ്യുമ്പോഴേക്കും യഥാർത്ഥത്തിൽ ഈ വോട്ട്, അതായത് ഇവരുടെയാണ് പടം, പക്ഷേ വോട്ട് ചെയ്യാൻ വന്നേക്കണത് നിങ്ങളാണ്, അപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കും, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയാം, നിസ്സാര കാര്യമാണെന്നാണ് പറയണത്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ ഫോട്ടോ മേടിക്കുന്നത്? എന്തൊരു അസംബന്ധമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഇരുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരെല്ലാം,
അല്ല, ഇതിൽ വേറൊരു കാര്യം, ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു ഫോട്ടോ മാറിപ്പോയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ തന്നെയാണ് വോട്ട് ചെയ്തത്, വോട്ട് ചോരിയൊന്നും നടന്നിട്ടില്ല. ഈ ഈ സ്ത്രീയെ നമുക്ക് എങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റും? ആദ്യം അത് സി സി ടി വി ദൃശ്യങ്ങൾ വേണ്ട, ഈ സ്ത്രീക്ക് വേണം കള്ളം പറഞ്ഞൂടെ?
അല്ല, ആ സ്ത്രീയെ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. എന്താ കാര്യമെന്നറിയാമോ? ആ സ്ത്രീ പറയുന്നത് ഇവർക്ക് അനുകൂലമാണ്, അതുകൊണ്ട് വിശ്വസിക്കാമല്ലോ.
മനസ്സിലായി? ആ സ്ത്രീ അതിപ്പോൾ എല്ലാം അങ്ങനെയല്ലേ ഗൗതം? ഇപ്പൊ കോടതിയിൽ വന്ന് ഗൗതം പറയാണ് ഞാനൊരു കൊലപാതകം നടത്തി, ഗൗതം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഗൗതം നല്ല സാക്ഷിയാണ്, സൂപ്പറാണെന്ന് പറയും. അത്രേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. ഇനി ഏറ്റവും വലിയ തമാശ ഉണ്ടല്ലോ, ഈ പറയുന്ന ഉത്തർപ്രദേശിലെ രണ്ട് പേർ ഇവിടെ വന്ന് വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിൻ്റെ പുറത്ത് മിണ്ടാട്ടില്ല. എന്താ മിണ്ടാട്ടില്ല അത്? ഇനി വേ പോട്ടെ, ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, മഹാരാഷ്ട്രയിലെ ഒരു പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ വോട്ട് ചെയ്തു, ഇവിടെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഇല്ലാത്തത്? ഇനി ഇതൊക്കെ പോട്ടെ ഗൗതം, ഇതെല്ലാം പൊളിഞ്ഞു പോകുന്ന വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്ക് ഉണ്ടല്ലോ. എന്തിനാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ ഈ പറയുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്നും മാറ്റിയത്? ഉത്തരവുണ്ടോ? ചീഫ് ജസ്റ്റിസ് മഹാവൃത്തികെട്ടവരും തെരഞ്ഞെടുക്കാൻ അറിയാൻ പാടില്ലാത്തവരുമാണെന്നാണോ? പറയൂ. ഇനി അടുത്തത്, എന്തിനാണ് ഈ പറയുന്ന പോലെ തിരഞ്ഞെടുപ്പിൻ്റെ ചട്ടങ്ങളിൽ നമ്മൾ പുറത്ത് ചില തെളിവുകൾ കൊടുക്കാൻ പാടില്ലെന്ന് നിയമം മാറ്റിയത് എന്തിനാണ്? എന്തിനാണ് ഫോട്ടോഗ്രാഫ്സ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇതൊന്നും ഞങ്ങൾ കയ്യിൽ വെക്കില്ല എന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? ഹാർഡ് ഡിസ്ക് മേടിക്കാനുള്ള കാശില്ലായിട്ടാണോ?
അതേപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളും.
സി അതാണ് പറയുക, സി സി ടി വി ദൃശ്യങ്ങളെന്നും ഞങ്ങൾ എന്ത് ചെയ്യില്ല, കൈവശം വെക്കില്ല എന്നിവർ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? പിന്നെ ഏറ്റവും വലിയ തമാശ ആദ്യത്തെ ന്യായീകരണം എന്താണെന്നറിയാമോ? അത് കെ സുരേന്ദ്രൻ്റെ ന്യായീകരണമായിരുന്നു. കേട്ടിട്ട് ഞാൻ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കറിൻ്റെ ന്യായീകരണമായിരുന്നു. ഇത് രണ്ടും കേട്ട് ഞാൻ ചിരിച്ചുപോയി. ഒന്ന് ശ്രീ പുള്ളിയുടെ ന്യായീകരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ശരാശരി ആ ഏഴ് മണി മുതൽ രാത്രി ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കെ സുരേന്ദ്രൻ്റെ ന്യായീകരണമാണ്. അപ്പോൾ അങ്ങനെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഒരിക്കലും ഒരാൾക്ക് ഇരുന്ന് ഒരു ഒരു സ്ഥലത്ത് ചെന്ന് വോട്ട് ചെയ്യണമെങ്കിൽ കേവലം ഒരു മിനിറ്റെങ്കിലും വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ബൂത്തുകളിൽ ചെന്ന് ഇവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ പോയി വോട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. എന്തൊരു പൊട്ടത്തരാണ് അവർ വോട്ട് ചെയ്യുന്നു എന്നല്ല പറഞ്ഞിട്ടുള്ളത്, അവരുടെ പേരിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടേഴ്സ് I D വെച്ചുകൊണ്ട് മറ്റാരെങ്കിലും വോട്ട് ചെയ്യുന്നു എന്നാണ്.
അല്ല അത് അതെ,
പിന്നെ രണ്ടാമത്തത്, ഷാബു പ്രസാദ് എന്ന് പറയുന്ന വളരെ ഗംഭീരനായ തർക്കോവിസ്റ്റ്, അദ്ദേഹം ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, മറ്റേ ഒരു ചാനലിലിരുന്ന് പറയുകയാണ് ബ്രസീലിയൻ വനിത ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമുള്ളതാണ്. ബ്രസീലിയൻ വനിത ഇവിടെ വന്നിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം സുഹൃത്തെ. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ബ്രസീലിയൻ വനിതയുടെ പേരിൽ ഫോട്ടോ വെച്ചു, അല്ല ബ്രസീലിയൻ വനിത ഇവിടെ വന്നിട്ടില്ല.
ഫോട്ടോ ഇങ്ങനെ വന്നു,
പിന്നെ ഞാൻ പോയിട്ടില്ല.
അവര് ബ്രസീൽ പോലും വിട്ട് എവിടെയും പോയിട്ടില്ല എന്ന് അവര് തന്നെ പറഞ്ഞു.
അല്ല ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ആ ഫോട്ടോ വെച്ചുകൊണ്ട് മറ്റാരോ വോട്ട് ചെയ്തിരിക്കുന്നു, ഇതാണ് കാര്യം.
അതെ,
പിന്നെ അടുത്തത് അടുത്തത് ഒരു ശരിക്കും പറഞ്ഞ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ശരിക്കും പറഞ്ഞാൽ ഉയർത്തിയത് ശ്രീജിത്ത് പണിക്കരാണ്. ശ്രീജിത്ത് പണിക്കർ ഉയർത്തിയത് ഓക്കെ, ഇങ്ങനെ ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കും, പക്ഷെ അവരൊക്കെ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത് എന്നെങ്ങനെ തെളിയിക്കുമെന്നാണ്. എന്തൊക്കെ പൊട്ടത്തരാണ് എൻ്റെ പോടത്തരാണ് ഈ ചോദിക്കുന്നത്. ചോദി ഒറ്റ ചോദ്യമുള്ളൂ, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്താണ് അവിടെ ചെയ്യുന്നത്? അവരുടെ പണി അവർ ഭംഗിയായി ചെയ്യുന്നില്ല. ഇനി അങ്ങനെ ബി ജെ പിക്കല്ല വോട്ട് ചെയ്തത്, അവരെല്ലാം കോൺഗ്രസിനാണെന്ന് വിചാരിക്കുക. ഞാൻ മിസ്റ്റർ പണിക്കരോട് എന്ത് ചെയ്യുന്നു, ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എങ്കിൽ പണിക്കരും പറയൂ, നരേന്ദ്രമോദിയും കൂടി പറയൂ, അങ്ങനെ ഒരാൾ പോലും എന്ത് ചെയ്യാൻ പാടില്ല, വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയും.
ചെയ്യാൻ പാടില്ല.
ഇതെല്ലാം കഴിഞ്ഞല്ലോ. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ അടുത്തുണ്ട്.
രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഇവർ പറയുന്നതെല്ലാം മുഖവിലക്കെടുത്താൽ ഇത്രയും വിശ്വാസ്യതയുള്ള, ഇത്രയും ഗംഭീരമായി പ്രവർത്തിക്കുന്ന ഒരു ഈ പറയുന്ന പോലെ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ. രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത് പാർലമെന്റിനകത്തല്ലല്ലോ. പാർലമെന്റിനകത്താണെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. കാരണം എന്നെക്കുറിച്ചോ നാളെ ഗൗതത്തിനെ കുറിച്ചോ നാളെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നടപടിയെടുക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി പാർലമെന്റ് അംഗമാണല്ലോ, അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ പറയാലോ. അദ്ദേഹം അവിടെ പറഞ്ഞില്ലല്ലോ, പകരം എവിടെ ചെയ്ത് പറഞ്ഞത്?
അതെ,
പുറത്താ പറഞ്ഞത്. മാനനഷ്ടത്തിന് കേസ് കൊടുക്കണ്ടേ? ആക്ഷൻ എടുക്കണ്ടേ? രാഹുൽ ഗാന്ധി ജയിലിലടക്കണ്ടേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ അറസ്റ്റ് ചെയ്യാലോ കളവാണ് പറഞ്ഞിരുന്നെങ്കിൽ.
ആ അറസ്റ്റ് ചെയ്യല്ലോ. ഇന്ത്യൻ ഇന്ത്യൻ ഏതാ അറസ്റ്റ് ചെയ്യാൻ മുട്ടിടിക്കും.
പിന്നെ എന്താ അറസ്റ്റ് ചെയ്യാത്ത? എന്താ എന്താ അറസ്റ്റ് ചെയ്യാത്ത?
എന്താണെന്നറിയാമോ? അറസ്റ്റ് ചെയ്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തെളിവ് ഓരോന്നായി ഉത്തരം പറയേണ്ടി വരും. ഇരുപത്തഞ്ച് ലക്ഷം കേസുകളിൽ ഓരോന്നായി ഉത്തരം പറയുമ്പോൾ ഞാൻ പറയുന്നത് അഞ്ച് ലക്ഷം കേസുകൾ വേണ്ട, അയ്യായിരം കേസുകൾ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും?
അല്ല എനിക്ക്
ഇലക്ഷൻ കമ്മീഷൻ തലയിൽ മുണ്ടിട്ട് വേണ്ടി വരും. ഇനി ഒരു കാര്യം കൂടി പറയാം. വളരെ ഈ ജനത്തിന്, നമ്മുടെ പാവപ്പെട്ട സാധാരണക്കാരെ ജനത്തിന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ വിശദമായി നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. നിരവധി നിയമങ്ങൾ ഇവർ മാറ്റിയിട്ടുണ്ട്. എന്ത് ചെയ്യാൻ? ഈ എലക്ഷൻ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാതിരിക്കാൻ. അതിലൊന്നാണ് നാൽപ്പത്തഞ്ച് ദിവസം എന്നുള്ളത്. ഇപ്പോഴും നരേന്ദ്രമോദിക്ക് പറഞ്ഞുകൂടെ ഇനിയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അഞ്ച് കൊല്ലത്തേക്ക് നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കും, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കും. അതിനെന്താ ന്യായീകരണം പറയണതെന്ന് കേട്ടിട്ടുണ്ടോ ഗൗതം? എന്താണെന്നറിയാമോ? നമ്മുടെ അമ്മമാർ, പെങ്ങന്മാർ, അവരുടെയൊക്കെ ഫോട്ടോകൾ പുറത്തെന്ത് ചെയ്യും പോകും, അവരുടെയൊക്കെ സ്വകാര്യത സൂക്ഷിക്കണ്ടേ ഈ നാട്ടില്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഈ സ്റ്റുഡിയോക്ക് പുറത്ത് ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ, വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഈ റോട്ടിൽ കൂടി പോണ ആളുകളെ കാണാമല്ലോ, അപ്പൊ സ്വകാര്യത അവർക്കില്ലേ?
വെച്ചിട്ടുണ്ട്.
ഞാൻ കാർ ഓടിച്ചു പോണാണല്ലോ, എൻ്റെ ഭാര്യ ഇപ്പുറത്തിരിക്കണ്ടേ കാണാമല്ലോ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ ഭാര്യ മറ്റേ കുളിമുറി പോണതോ അല്ലെങ്കിൽ വാഷ്റൂമിൽ പോണതോ ദൃശ്യങ്ങളല്ലല്ലോ നമ്മളെടുത്ത് നോക്കുന്നത്.
അതല്ല
ഈ എല്ലാ ഈ ലോകത്തെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും പുറത്തേക്ക് ക്യാമറ വെച്ചേക്കണേ.
അല്ല ഇതില്
ആ ക്യാമറ വെച്ചിട്ട് മറ്റേ പോ നമ്മളെ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന മനുഷ്യൻ വിചാരിക്കുന്നത് ഈ നാട്ടിലുള്ള ആളുകൾ വെറും പൊട്ടന്മാരാണ്. മറ്റേ പഞ്ചാബി ഹൗസ് സിനിമ പറഞ്ഞ പോലെ ബുൾസൈ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതി, കുഴപ്പമില്ല, രണ്ട് ബുൾസൈ ആണെന്ന് പറഞ്ഞാൽ മതി എന്നാണ്. അങ്ങനെ ബുൾസൈ ആണെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ കളവാണ് പറയുന്നുണ്ടെങ്കിൽ ഒരു കേസ് കൊടുത്തൂടെ രാഹുൽ ഗാന്ധിക്കെതിരെ?
അതാണ് ചോദിക്കണേ നീ, അതാണ് ചോദിക്കണേ.
അതെന്താ കൊടുക്കാത്തത്?
അത് കൊടുക്കാത്ത എന്താ? കൊടുത്താൽ പൊളിയും, കൊടുത്താൽ പൊളിയും. ഈ വെറുതെ യൂട്യൂബിൻ്റെ ചാനലിലിരുന്നോ അല്ലെങ്കിൽ മറ്റേ ഇതിലിരുന്നോ ബബ്ബ അടിക്കണ പോലെ അടിക്കാൻ പറ്റില്ലല്ലോ. കോടതി ചെല്ലുമ്പോൾ തെളിവ് ചോദിക്കും.
ഇല്ല, ഇതിൽ വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഏറ്റവും ആദ്യം നമ്മുടെ രാഷ്ട്ര എന്താണ് രാജ്യത്ത് ഇ വി എം എന്താണ് അടിച്ചു മാറ്റിയിട്ട് അല്ലെങ്കിൽ ഇ വി എമ്മിൽ കൃത്രിമം നടത്തിയിട്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതെന്ന് പറഞ്ഞ ആളാണ് ബി ജെ പി.
അതാണ് ഞാൻ പറഞ്ഞത്, വായിട്ടടിക്കുമ്പോൾ എന്തും അടിക്കാം, പക്ഷെ അതുപോലെയല്ല കേസിന് പോകുമ്പോൾ. അപ്പം അന്നേരം എന്താ ഇവർ കേസിന് വാങ്ങി? അന്നേരം എന്താ കേസിന് വാങ്ങി? ഒരു കാര്യമുള്ളൂ, E V M machine tamper ചെയ്യപ്പെടുന്നു എന്നുള്ളതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് വിശ്വസിച്ചാൽ പുറത്തെന്തെങ്കിലും വരും. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഓരോ തെരഞ്ഞെടുപ്പുകളും വളരെ സയൻറ്റിഫിക്കലി എങ്ങനെ ഇത് ഫലപ്രദമായി ഞങ്ങളുടെ ജയത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് ഇവർ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, താങ്കൾ പറഞ്ഞല്ലോ ഈ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യമാണ്. ഇനി അടുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ.
രാഹുൽ ഗാന്ധി ചെയ്ത യഥാർത്ഥത്തിലുള്ള കുഴപ്പ ഗുണ കാര്യം എന്താ? ഒരു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ അടക്കം എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ആ നിരീക്ഷിക്കുന്നതിൽ അവരുടെ തെപ്പോരാ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം.
അതെ, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക.
അപ്പൊ അദ്ദേഹം പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് വിടും. ഞാൻ പറഞ്ഞ രണ്ടേ രണ്ടെണ്ണത്തിൽ ഉത്തരം പറയൂ. അതായത് ഉത്തർപ്രദേശിലുണ്ടായവർ എങ്ങനെ ഇവിടെ വന്ന് വോട്ട് ചെയ്തു? എങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ പെൺകുട്ടി ബീഹാറിൽ വന്ന് വോട്ട് ചെയ്തത്?
അല്ല, ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ ആകെ തുക എന്ന് പറയുന്നത് ഈ ഇലക്ട്രോൾ പ്രോസസ്സിൽ ഒരുപാട് കൃത്രിമം നടക്കുന്നുണ്ട്, അതാണ് അതിന്റെ കാതൽ എന്ന് പറയുന്നത്.
ഇനി വേറൊരു കാര്യമുണ്ട്.
അതിനെ ഇവര് പൊളിക്കുന്നത് ഇതാ, ഇപ്പൊ സ്വീറ്റ് വന്ന് പറഞ്ഞിരിക്കുന്നു ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നു, രണ്ട് മൂന്ന് നാല് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിന്റെ മൊത്തത്തിലുള്ള ഇത് മൊത്തം ഇല്ലാതാവുമോ?
ഈ കരൺ താപ്പർക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എട്ട് മാ കൊല്ല എട്ട് മാസത്തോളമായിരുന്ന ഒരാൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ കൊടുത്തതിൽ അദ്ദേഹം പറയുന്നത് ഈ അഫിഡവിറ്റ് സമർപ്പിക്കാനും സത്യവാങ്മൂലം സമർപ്പിക്കാനും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തെ എന്ത് ചെയ്യാണ്, they are reinventing the wheel, they are rediscovering the wheel എന്നാണ്. എന്ന് പറഞ്ഞാൽ നിയമം പുതിയതായിട്ട് അവർ എന്ത് ചെയ്യാണ്, വ്യാഖ്യാനത്തിലൂടെ കണ്ടുപിടിക്കുകയാണെന്നാണ് പറഞ്ഞേക്കണം. അപ്പം ഇത്തരം കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തൊരു ചോദ്യമുണ്ടല്ലോ, വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമുണ്ട്. മഹാരാഷ്ട്ര ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? മഹാരാഷ്ട്ര ഇലക്ഷനിൽ സംഭവിച്ചത് ഒറ്റ നാറ് മാ നാല് മാസങ്ങൾ കൊണ്ട് ഒമ്പത് കോടി മുപ്പത് ലക്ഷം വോട്ടുകൾ ഉണ്ടായിരുന്നത് ഒറ്റടിക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടുകൾ കൂടിയിരിക്കുന്നു. എങ്ങനെ കൂടി? ഇന്നും ഇലക്ഷൻ കമ്മീഷണർക്ക് അതിന് എന്തെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ന്യായീകരണമുണ്ടോ? ഒന്ന്. ഇനി ഏറ്റവും വലിയ അടുത്ത തമാശ പറയാം, എനിക്കറിയില്ല, പരിശോധിക്കപ്പെടണം. പക്ഷേ ചില ആളുകൾ പറയുന്നു, അല്ലെങ്കിൽ കൃത്യമായി പറയുന്നത്, അവിടെ യഥാർത്ഥത്തിൽ അറുപത്തിയെട്ട് ശതമാനം ആളുകളാണ് പതിനഞ്ച് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനോടൊക്കെ ഉള്ളത്. അങ്ങനെ എടുത്തു വെച്ച് നോക്കിയാൽ അറു ഗവൺമെൻറ് തന്നെ കണക്കാണ്, അറുപത്തിയെട്ട് ശതമാനം പേരാണ് ഉള്ളതെങ്കിൽ യഥാർത്ഥത്തിൽ വോട്ടർ പട്ടികയിൽ വന്നതിനേക്കാൾ കുറവാണ് അവിടുത്തെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ജനസംഖ്യ. മനസ്സിലായോ? ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇന്നും ഉത്തരവില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിയോട് ജയിച്ചു വരികയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിൽ സംശയമുണ്ട്. ഇനി ഇതൊക്കെ മാറ്റിവെക്കാം. എത്ര നിയമം മാറ്റിയിട്ടുണ്ടെന്നറിയോ അതോ? ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്ര നിയമങ്ങൾ മാറ്റി. ആദ്യം ചീഫ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്നതിൽ നിന്ന് എന്തുകൊണ്ട് ചീഫ് ജസ്റ്റിസ് ഒഴിവാക്കി? എന്തിനാണ് നിങ്ങൾ നിയമങ്ങൾ മറ്റേ അതായത് ഷെഡ്യൂളിൽ പറയുന്ന ചട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ പുറത്തു കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് നിയമം മാറ്റിയത് എന്തിനാണ്? അങ്ങനെ എത്രയോ നിയമങ്ങൾ മാറ്റി. ഈ നിയമങ്ങൾ മാറ്റി ഈ ഗവൺമെൻറ് പരിപാടിയാണ്.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, ബീഹാറിൽ പക്ഷെ ഇതൊന്നും നേരത്തെ ഇതൊക്കെ പ്രതിഫലിച്ചിട്ടില്ല അടിത്തട്ടിൽ നിന്നാണ് അവിടെ പോയി പ്രവർത്തിച്ച പല പ്രമുഖരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരും പറയുന്നത്. അതുകൊണ്ടാണ് തൊട്ട് തലേ ദിവസം വീണ്ടും ഇതായിട്ട് വന്നതെന്നും പറയുന്നുണ്ട്.
ഇത്
എന്തുകൊണ്ട് ഇത്രയും താങ്കളിപ്പോൾ ഈ പറഞ്ഞ പോലെ വസ്തുതകൾ ഉണ്ടായിട്ടും അടിത്തട്ടിൽ എന്തുകൊണ്ട് ഇത് റിഫ്ലക്ട് ചെയ്യുന്നില്ല?
സിമ്പിളാണ്, ഞാൻ ഉത്തരം പറഞ്ഞുതരാം, വിശദമായി ഗൗതം കേൾക്കണം.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വാർത്ത എന്താണെന്നറിയാമോ ഈ അടുത്ത കാലത്ത്? അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തയാണ്. അതിനു മുൻപ് സീരിയലുകളേക്കാൾ റേറ്റിംഗ് പോയൊരു വാർത്തയുണ്ട്. എന്താണെന്നറിയാമോ? ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്തയാണ്. മനസ്സിലായോ? ഇത്തരം വാർത്തകൾക്ക് കിട്ടുന്ന പ്രാമുഖ്യമോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നും തന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ ചോറാണ് കള്ളനാണ് എന്ന് പറയുന്ന കാര്യത്തിനൊന്നും കിട്ടില്ല. ഇപ്പം തന്നെ ഗൗതം അറിയേണ്ടത്, നാഷണൽ ചാനലുകൾ മുഴുവൻ ബോധപൂർവം ഈ പത്രസമ്മേളനത്തെ ഏതാണ്ട് ബഹിഷ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് അവരാരും കൊടുത്തില്ല, ഒന്നോ രണ്ടോ ചാനലുകൾ ഒഴി ബാക്കി എല്ലാവരും എന്ത് ചെയ്തു, മാറ്റി. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ അതിഗംഭീരമാണ്. കാരണം ഇത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ ജനങ്ങൾക്ക് എന്ത് വരും? ബോധം വരും.
തിരിച്ചറിവ് വരും.
അങ്ങനെ വരും, പെട്ടെന്നൊന്നും വരില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടുത്തെ വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കേരളത്തിലെ ചില ആളുകൾ, ചില പ്രോ ലെഫ്റ്റ് അല്ലെങ്കിൽ മറ്റേ സി പി ഐയുടെ ഒപ്പം നിൽക്കുന്നു, പ്രോ ലെഫ്റ്റ് ആണെന്നൊക്കെ തോന്നുന്ന ആളുകൾ വരെ ഈ നാട്ടിലിരുന്ന് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ബി ജെ പിയുടെ അജണ്ടകൾ പാടിക്കൊണ്ടേയിരിക്കുകയാണ്.
അല്ല, അവരിതിനെ മിണ്ടുന്നില്ല. സി പി എം എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ?
അല്ല, സി പി എം മിണ്ടാത്തത് ഇത് കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ അഡ്വാൻറ്റേജ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പറയുന്നത് അത് സി പി എമ്മിനെ വിടും. നമ്മൾ ഒരു നിഷ്പക്ഷം എന്ന് വിചാരിക്കുന്ന, എന്നാൽ വലിയ ബ്രോഡർ ലെഫ്റ്റിൽ ഇടതുപക്ഷത്താണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്ന ആളുകൾ പോലും തന്ത്രപരമായി ഇടയിലൂടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരാ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത് രാഹുൽ ഗാന്ധിക്ക് പറ്റിയ അബദ്ധമാണ്, മണ്ടത്തരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നു, അഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടിൽ അയ്യായിരം വോട്ടുകളിൽ പിഴവുണ്ട് എന്ന് പറഞ്ഞാൽ അത് തിരുത്തപ്പെടണ്ടേ? ഈ നിയമങ്ങൾ മാറ്റിയത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കണ്ടേ? ഇവരൊന്നും അത് ചോദിക്കാതെ എല്ലാവരും എന്ത് ചെയ്യുന്നു? ഈ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഗൗതം. അതെന്തോ അത് പറഞ്ഞിരുന്നില്ല, അല്ല പറഞ്ഞിരുന്നില്ല.
യഥാർത്ഥത്തിൽ
ഇന്ത്യ മുഴുവൻ ഇപ്പൊ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ചില യൂട്യൂബിലിരുന്ന് മറ്റേ വലിയ തോതിൽ റീച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളുകൾ, അവരൊക്കെ റീച്ച് ഉണ്ടാക്കിയെടുത്തത് റൈറ്റ് വിങ് പൊളിറ്റിക്സിനൊപ്പം നിന്നിട്ടാണ്. ആ എനിക്ക് വളരെ ബഹുമാനമുള്ള ആളുകളാണ്, ഞാനതുകൊണ്ട് പേര് പറയാത്തത്. അവർ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? രാഹുൽ ഗാന്ധിയുടെ പിഴവുകളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യം ചർച്ച ചെയ്യേണ്ടത് എന്തിനെക്കുറിച്ചാണ്?
ഈ ഇലക്ട്രൽ പ്രോസസ്സിലെ പിഴവുകളെ കുറിച്ച്
ഇനി വേറൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ ഒരു വലിയ സമരം നടന്നു. എന്താണെന്നറിയോ? അണ്ണാ ഹസാരയുടെ നേതൃത്വത്തിൽ ലോക്പാൽ.
അഴിമതി.
ഇപ്പൊ ലോക്പാലിൻ്റെ അവസ്ഥ എന്താണെന്ന് ഗൗതത്തിനറിയോ? ഒറ്റ മലയാള മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏഴ് ബി എം ഡബ്ല്യു കാറുകൾ വേണം എന്ന് പറഞ്ഞ് അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏഴ് ബി എം ഡബ്ല്യു കാർ ഇപ്പോൾ മേടിച്ചേക്കാണ്. എന്താണെന്നറിയോ? കഴിഞ്ഞ നാല് കൊല്ലങ്ങൾ, അഞ്ച് ഏഴ് കൊല്ലങ്ങളായിട്ട് ഒരൊറ്റ കേസ് പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ലോക്പാൽ. ഏഴ് കേസുകൾക്കാണാകെ, മൂന്ന് കേസുകൾക്കാണാകെ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിട്ടുള്ളത്. എന്തിനായിരുന്നു ഈ പ്രഹസനം? എന്തിനായിരുന്നു? ഇനി അതിൻ്റെ ഈ പറയുന്ന പോലെ ജസ്റ്റിസ് ഖാൻവിൽക്കർ എന്ന് പറയുന്ന ഒരാളെയാണ് അതിൻ്റെ അധ്യക്ഷനാക്കി വെച്ചേക്കുന്നത് ലോക്പാൽ. ആ ജസ്റ്റിസ് ഖാൻവിൽക്കർ കൊടുത്തിട്ടുള്ള ഒരു വിധിയുണ്ട്. ആ വിധി എന്താണെന്നറിയാമോ?
ആ വിധി ഞാൻ ചുരുക്കി പറയാണ്. ആ വിധി എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പി എം എൽ എ ആക്ടിനും ഒക്കെ പല്ലും നഖവും കൊടുക്കുകയും അവരുടെ അധികാരങ്ങളെല്ലാം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്ന വിധിയായിരുന്നു. ആ വിധിയായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്. ഇനി താങ്കളോട് പറയുന്നു, അയോധ്യ കേസിൽ വിധി പ്രഖ്യാപിച്ചിട്ടുള്ള ജഡ്ജിമാരൊക്കെ ഇന്ന് എവിടെ ഇരിക്കുന്നതെന്ന് വെറുതെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെ കൃത്യമായ പദ്ധതികളുടെ ഭാഗമായി നടക്കുക, ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യാണ്.
ഇല്ലേ, ഈ രാഹുൽ ഗാന്ധിയെ പൊട്ടനെന്നും പപ്പു എന്നും വിളിച്ചും ഒക്കെ കളിയാക്കുന്നവര് അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കൂ, അദ്ദേഹത്തെ ജയിലിലാക്കൂ. എന്താ അത് ചെയ്യാത്തത്? ഗവൺമെന്റിന്റെ ഒരു ഗോൾഡൻ അവസരല്ലേ രാഹുൽ ഗാന്ധിയെ പൊളിക്കാനായിട്ട്?
അല്ല, ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന് ഇതിനു മുമ്പേ ജയിലിൽ നടക്കണ്ടേ? കാരണം ഇദ്ദേഹം ജോർജ് സോറോസിൻ്റെ ഫണ്ട് മേടിക്കുന്നു, രാജ്യദ്രോഹിയാണ്. പിന്നെ എന്തിനാണ് ഇവർ നോക്കിയിരിക്കുന്നത്? നോക്കിയിരിക്കുന്നതിന് പിന്നിൽ ഒറ്റ കാര്യമുള്ളൂ ഗൗതം. കാരണം അങ്ങനെ ഇനി ഏറ്റവും വലിയൊരു കാര്യം, നമ്മുടെ കോടതികളിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഡിഫമേഷൻ കേസുണ്ടായി, മാക്സിമം രണ്ട് കൊല്ലത്തേക്ക് വിധിക്കാം. രണ്ട് കൊല്ലത്തേക്ക് വിധിച്ചാലുള്ള കാര്യം എന്താ? രണ്ട് കൊല്ലത്തേക്ക് വിധിച്ചാൽ യഥാർത്ഥത്തിൽ രണ്ട് കൊല്ലത്തേക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഈ അദ്ദേഹത്തിന് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
മുന്നൂറ് ദിവസത്തേക്ക് വേണമെങ്കിൽ ഒന്നര ഒരു കൊല്ലത്തേക്ക് ശിക്ഷ കൊടുക്കാം, കൊടുത്തില്ല കോടതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് ഈ മൂവ്മെൻറ്റിനെ ഇവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പെടുന്നത് കൊണ്ട് ഈ കേരളത്തിലിരിക്കുന്ന ചില ബുദ്ധിജീവികൾ എന്ന് വിചാരിക്കുന്ന, എല്ലാം നിഷ്പക്ഷമായി പറയുമെന്നൊക്കെ നമ്മുടെ നാട്ടിലെ ജനം, മണ്ടന്മാരായിട്ടുള്ള ജനം വിചാരിക്കുന്ന ആളുകൾ ഈ മോദിക്ക് വേണ്ടിയും പ്രോ റൈറ്റ് വിങ്ങിന് വേണ്ടിയും ഇതുപോലെ കുറച്ചുകൊണ്ടിരിക്കും. സത്യത്തിൽ ഇന്ന് ഗൗതത്തിൻ്റെ അടുത്തേക്ക് ഈ വീഡിയോ എടുക്കാൻ എനിക്ക് ഒട്ടും സമയമില്ല. പക്ഷേ ഞാൻ വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ടോപ്പിക് പറയാനാണ്. കാരണം ഇതാരും പറയത്തില്ല. ഗൗതം ചോദിച്ച പോലെ ഇദ്ദേഹത്തെ ജയിലിലടച്ചൂടെ, ഇദ്ദേഹം ലോക്സഭാ പ്രതിപക്ഷ നേതാവിൻ്റെ പണിയല്ലേ ചെയ്യുന്നത്, ഇനി ഇതെല്ലാം പോട്ടെ, ഇദ്ദേഹത്തിനെ മഹാരാഷ്ട്രയിൽ എന്ത് ചെയ്തൂടെ, ഈ പറയുന്ന പോലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ എന്താണ് ഈ കൃത്യമായിട്ടുള്ള ന്യായീകരണം ഉള്ളത്? ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല. ഏറ്റവും സുപ്രധാനമായ ചോദ്യമുണ്ടല്ലോ, ഈ പറയുന്ന രണ്ട് ബി ജെ പി നേതാക്കന്മാർ അവിടെയാണ് വോട്ട് ചെയ്തത്. ഇനി ഇതെല്ലാം പോട്ടെ ഗൗതം, ഞാൻ വേറൊരു കാര്യത്തിലേക്ക് വരാം. ഈ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ എന്താ മറുപടി പറഞ്ഞേക്കണേ? അനിത സാധാരണമായ രീതിയിൽ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷനിൽ മാത്രം രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് കൂടിയത് എങ്ങനെ? എന്തെങ്കിലും സുരേഷ് ഗോപി മൊഴിഞ്ഞോ? എന്തെങ്കിലും ബി ജെ പി മൊഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? പിന്നെ ഇനി ഇതും പോട്ടെ, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ഗോപാലകൃഷ്ണൻ, പ്രിയപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഇവിടെ ഇന്നൊരു വായിട്ടടിച്ചല്ലോ അങ്ങാട്, ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ആളെ കൊണ്ടതുപോലെ ഇങ്ങോട്ട് വോട്ട് ചെയ്യിക്കുമെന്ന്. എന്താണ് കിരൺ റിജിജു എന്ന് പറഞ്ഞത്? ഫേക്കാണെന്ന് ആ വീഡിയോ ഫേക്കാണോ? ഫേക്കാണെന്ന് പറഞ്ഞന്ന് ഗോപാലകൃഷ്ണൻ ജി മറ്റേ തുറങ്കൊണ്ടാക്കി ഉള്ളിൽ കൂടി അങ്ങോട്ട് പോയതാണ്. പിന്നെ ഇതുവരെ വന്നിട്ടില്ല ഒരു ചാനൽ ചർച്ചയ്ക്ക്. അത് ഫേക്കാണോ അല്ലേ?
ഫേക്കല്ല.
ഫേക്കല്ലല്ലോ. പിന്നെ എന്താണ് എ I നിർമ്മിതോടെന്നൊക്കെ ഇരുന്ന് പറയണം. പക്ഷെ അതുപോലും കേരളത്തിലെ ആളുകൾ ചില മണ്ടം അന്തം മറ്റേ അന്തമായി നമ്മൾ എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? തൊണ്ട തൊടാതെ. മനസ്സിലായി? എനിക്ക് ഗൗതത്തോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം സുന്ദരമായിട്ട് എന്ത് ചെയ്യും തോന്നും. അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളോടോ ആശയങ്ങളോടൊക്കെ പ്രണയം ഉണ്ടാകുന്നത് നല്ലതാണ്.
അതെ.
പക്ഷെ ബോ സ്വന്തം ബോധം എന്ത് ചെയ്യരുത്, അടിവ അടിയറ വെക്കരുത്. ഇത് അങ്ങേയറ്റത്തെ അടിമത്തമാണ്, അതാണ് പറയാനുള്ളത്. പിന്നെ അറിഞ്ഞുകൊണ്ടാണ് മറ്റേ ബുദ്ധിജീവികളൊക്കെ പറഞ്ഞുകൊണ്ടേ,
എന്തായാലും രാഹുൽ ഗാന്ധിയുടെ കൂടെ ഒരു വലിയ ശക്തി ഉണ്ടല്ലേ?
ഒരു സംശയമില്ല അക്കാര്യത്തിൽ. രാഹുൽ ഗാന്ധിയോടൊപ്പം യഥാർത്ഥത്തിൽ ചിന്തിക്കുന്ന ഇന്ത്യൻ ജനതയും ഇന്ത്യൻ യുവത്വമൊക്കെ ഇതിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലല്ലോ എന്ന് പറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എത്ര മാധ്യമങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചിട്ടും യാ കാര്യമില്ല. കാരണം ഇത് ഒരു നാൾ എന്ത് ചെയ്യും, പുറത്തു വരും.
പല നാൾ കള്ളൻ ഒരു നാൾ പുലി.
ഒരു നാൾ എന്ത് ചെയ്യും? പുറത്തു വരും. ഇത് ഇവർക്ക് തന്നെ എന്ത് ചെയ്യും? ചോദ്യമാവും. എൻ്റെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ ഈ സമിതിയിൽ നിന്ന് മാറ്റിയത്? പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ഇരിക്കുന്നതിന് പകരം ഞാനും ഈ പറയുന്ന പോലെ അപ്പനും പിന്നെ സുഭദ്രയും കൂടിയിട്ടുള്ള ട്രസ്റ്റാക്കി ചീഫ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുക്കുന്ന സമിതി മാറ്റിയത് എന്തിനാണ്? ഒരു മറുപടി തരും. ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ആരെങ്കിലും ഇപ്പോൾ പറയുന്ന പോലെ സംവാദത്തിനുണ്ടെങ്കിൽ വിളിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ പറയുന്നു, ഏത് ചാനൽ ചർച്ചയ്ക്കും എന്നെ വിളിക്കും, ഞാൻ ചെന്നിരിക്കാം. ഈ പറയുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ ഞാൻ എന്ത് ചെയ്യാം? സംസാരിക്കാൻ ഞാൻ റെഡിയാണ് ഗൗതം. അതിന്.